നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ആദ്യമേ പറയുന്നത് ഞാനൊരു പ്രേത സംഭവകഥയൊന്നുമല്ല പറയുന്നത് എന്ന് വിചാരിച്ചിട്ട് ഇത് കാണാതെ പോവുകയും ചെയ്യരുത്. തീർച്ചയായിട്ടും നിങ്ങളത് കാണണം. കാരണം ഒരുപാട് പേരുടെ സംശയങ്ങളും നമുക്കിതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളൊരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് ഇപ്പോൾ ഓണം വരുന്നു, ചിങ്ങം ഒന്നു മുതൽ കുതിച്ചുയരുന്ന നക്ഷത്രങ്ങൾ, അതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോ വന്നിട്ടുണ്ട്. പല ഒരുപാട് ജ്യോത്സ്യന്മാരും പോറ്റുമാരും ഒക്കെ പറയുന്നുണ്ട്. ഇത് സത്യസന്ധമായ കാര്യങ്ങൾ. പക്ഷേ ഞാനത് ഏത് നാളെന്നോ ഒന്നും പറയുന്നില്ല. പക്ഷേ ഈ ഇങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഒരു പതിമൂന്ന് നാള്, ചിങ്ങം ഒന്ന് മുതൽ പതിമൂന്ന് നാൾ കുതിച്ചുയരുന്നു എന്ന് പറഞ്ഞാൽ മൊത്തം ഇരുപത്തിയേഴ് നക്ഷത്രമുണ്ട്. ബാക്കി വരുന്ന പതിനാല് നക്ഷത്രങ്ങളും താഴേക്ക് പോകുന്നു എന്നുള്ള അർത്ഥത്തിലാണോ അവർ പറഞ്ഞത്? ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് വിളിച്ച് വളരെ സങ്കടത്തോടു കൂടി കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, ഈ ഒരു വർഷം ഇനി, അതായത് ഈ പതിമൂന്ന് കുതിച്ചുയരുന്ന നാളിൽ പെടാത്തവര്, ഞങ്ങളുടെ ജീവിതം തീർന്നു, ഞങ്ങളിനി ആത്മഹത്യ ചെയ്യണോ, ഇനി നാട് വിട്ടു പോകണോ, എന്ത് ചെയ്യണമെന്നറിയില്ല, എന്തെങ്കിലും ഒരു പരിഹാരം ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ? ഈ ഒരു ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരുപാട് പേര് ചോദിച്ചു. പക്ഷേ രണ്ട് മൂന്ന് പേരുടെ ചോദ്യം അതൊരു സത്യസന്ധമായിട്ട് ഉള്ളിൽ നിന്നും വന്നതാണ്. അവരതിനെ എന്തുമാത്രം ഭയപ്പെടുന്നു, ഈ അവസ്ഥ മോശമായി, അതായത് ഇനി കൊണ്ട് കാലഘട്ടം മോശമായി വരുന്നു, അതിനവരെന്തുമാത്രം ഭയപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത്. കൃത്യമായും ഇത് കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ അത് സത്യസന്ധമായ ആ ഒരു അർത്ഥത്തോടു കൂടി തന്നെ, മനസ്സോടു കൂടി തന്നെ നിങ്ങൾ അത് ഏറ്റെടുക്കുക. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. ഒരാഴ്ചത്തെ സമയമെടുക്കും, അപ്പോഴത്തേക്ക് ഞാൻ മറുപടി തരാം. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ചിങ്ങം ഒന്നു മുതൽ കുതിച്ചുയരുന്ന നക്ഷത്രങ്ങൾ. ഞാൻ ഇത് ഒരു ഉദാഹരണം പറയണം. ഒരു പതിമൂന്ന് നക്ഷത്രം. ഈ നക്ഷത്രത്തിൽ പതിമൂന്ന് നക്ഷത്രത്തിൽ ജനിച്ചവർ കുതിച്ചുയരുമെന്ന് പറഞ്ഞാൽ കയ്യും കെട്ടി വീട്ടിൽ ഇരുന്നാൽ ആരും കുതിച്ചുയരില്ല. കാരണം ഒരു സൂചനയാണ് ജ്യോതിഷം വഴി നമുക്ക് തരുന്നത്. നിങ്ങൾ കുറച്ചുകൂടി നന്നായി അധ്വാനിച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാളും കുറച്ചുകൂടി മുന്നോട്ട് പോകാൻ പറ്റും. ചിലപ്പോൾ നന്നായി ജീവിക്കുന്നവരായിരിക്കാം. ഉദാഹരണം പറയുന്നു, ആ പ്രഥമ നക്ഷത്രം, ആദ്യ നക്ഷത്രം തന്നെ എടുക്കാം, അശ്വതി നക്ഷത്രം നന്നായി പോകുന്നു. അപ്പോഴത്തേക്കാണ് പുതിയ ഇപ്പോൾ ദാ അറിവ് വരുന്നു, ചിങ്ങം ഒന്ന് മുതൽ അശ്വതി നക്ഷത്രം കുതിച്ചുയരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടി നന്നായി എന്താണ് അധ്വാനിക്കുക, അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി നന്നാക്കി കൊണ്ടുപോയാൽ കുറച്ചുകൂടി കുറേ കൂടി നമുക്ക് ഫലം കിട്ടും. അപ്പോൾ വിചാരിക്കും സാധാരണഗതിയിൽ അങ്ങനെ കുറച്ച് കൂടുതൽ പ്രയത്നിച്ചാലും നമുക്ക് ഫലം കിട്ടില്ലേ എന്ന്. പക്ഷെ അതിനേക്കാൾ ഏറെ സാധാരണ കിട്ടുന്നതിനേക്കാളേറെ അസാധാരണമായ ഒരു ഉയർച്ച, അതിനാണ് ഈ കുതിച്ചുയരുക എന്ന് പറയുന്നത്. അതുണ്ടാകും, സംശയമില്ലാത്ത കാര്യം. ഒരു അശ്വതി നക്ഷത്രക്കാരൻ ഇത് കേട്ടിട്ട് അവൻ കുറച്ചുകൂടി ഊർജ്ജസ്വലമായി പ്രവർത്തിച്ചാൽ അവൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ അവന് സൗഭാഗ്യങ്ങൾ ലഭിക്കും എന്നുകൊണ്ടാണ് അത് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇത് കേട്ടിട്ട് ഒരു അശ്വതി നക്ഷത്രക്കാരൻ ചിന്തിക്കുകയാണ്, എന്തായാലും ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തൊന്ന് വരെയുള്ള ഒരു വർഷക്കാലം എനിക്കിന്നെ കുതിച്ചുയരൽ തന്നെയാണ്. അതിന് ഞാൻ ജോലിക്കൊന്നും പോണ്ട, വെറുതെ ഞാൻ വീട്ടിൽ ഇരുന്ന് ടി വിയും കണ്ട് അല്ലെങ്കിൽ മൊബൈലിലും ചുരണ്ടി വീട്ടിൽ ഇരുന്നാൽ മതി, കുതിച്ചുയരും. അതായത് ഗവൺമെൻറ് എന്നെ നേരിട്ട് വിളിക്കും, അശ്വതി നക്ഷത്രക്കാരനാണോ, ശരി, നീ ഇതാ കുതിച്ചുയരാൻ പോകുന്നു ഈ ഒരു വർഷത്തേക്ക്, ഈ ഒരു വർഷത്തേക്കുള്ള നിനക്ക് അരി, പച്ചക്കറി, മത്സ്യമാംസാദികൾ, നിനക്ക് ആവശ്യമുള്ള കളിക്കാനുള്ള പൈസ, ഇതെല്ലാം ഡ്രസ്സ്, ഇതെല്ലാം വീട്ടിൽ കൊണ്ടുതരും, നീ മര്യാദയ്ക്ക് വീട്ടിൽ ഇരുന്നാൽ മതി എന്നാണോ ഒന്നും അതിൻ്റെ ഫലം അല്ല. ദൈവം വിചാരിക്കുന്നത് ആ അശ്വതി നക്ഷത്രക്കാരനാണ്, അവന് കുതിച്ചുയരേണ്ട സമയമാണ്, കുറച്ച് സമ്പാദ്യം കൊണ്ട് അവൻ്റെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ വലിയൊരു നിധി കുംഭം കൊണ്ട് അവൻ്റെ വീട്ടിൽ വെച്ചു കൊടുക്കാം എന്ന് ദൈവം വിചാരിക്കും? ഒരിക്കലുമില്ല. കുതിച്ചുയരാനുള്ള സാധ്യത പറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടി നമ്മൾ നന്നായി പ്രവർത്തിച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളേറെ ഫലം കിട്ടും. അപ്പൊ കുതിച്ചുയരുന്ന നക്ഷത്രക്കാർ ഇത് കേട്ടിട്ട് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, കുറച്ചുകൂടി നന്നായി അവർ അധ്വാനിച്ച് മുന്നോട്ട് പോവുക, നന്നായി ഈശ്വരനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് പ്രധാന ചോദ്യം. അതല്ല, ഇവർ കുതിച്ചുയരും, ഉയർന്നോട്ടെ, പക്ഷേ ബാക്കി പതിനാല് നക്ഷത്രക്കാര് അവർ കുതിച്ചുയരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മൂക്കും കുത്തി താഴേക്ക് പോകുമോ? നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു ഗുണവുമില്ലാതെ വരുന്നു, ഇത്രയും നാളും കഷ്ടമായിരുന്നു. ഭരണി നക്ഷത്രക്കാരൻ ചിന്തിക്കുന്നു, ഈ പതിമൂന്ന് പറഞ്ഞ, അതായത് കുതിച്ചുയരുമെന്ന് പറഞ്ഞ പതിമൂന്ന് നക്ഷത്രത്തിൽ എൻ്റെ നക്ഷത്രമില്ല, ഭരണിയില്ല, അപ്പം ഞാൻ മൂക്കും കുത്തി താഴേക്ക് പോകും, ഇനി ഞാൻ പ്രവർത്തിച്ചിട്ട് കാര്യമില്ല, അധ്വാനിച്ചിട്ട് കാര്യമില്ല, കഷ്ടപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല, ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ മുന്നിൽ ഒരു വഴിയുമില്ല എന്നാണോ ചിന്തിക്കേണ്ടത്? ഒരിക്കലുമല്ല. അതാണ് ഇന്നത്തെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ചോദ്യം. ഒരിക്കലുമല്ല. നിങ്ങൾക്ക് തരുന്നത് ഒരു സൂചനകൾ മാത്രമാണ്. ഈ പതിനാല് നക്ഷത്രം, അല്ലെങ്കിൽ പതിനാലെന്ന് ഞാനൊരു കണക്ക് പറഞ്ഞതാണ് കേട്ടോ. ഈ കുതിച്ചുയരില്ല അല്ലെങ്കിൽ കുതിച്ചുയരില്ല എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ നാശത്തിൽ പോകുന്നു എന്നല്ല അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. സാധാരണ പ്രവർത്തിക്കും പോലെ പ്രവർത്തിച്ചാൽ നമുക്ക് ഉയർച്ചയില്ല. നമ്മൾ കുറച്ചുകൂടി നന്നായി അധ്വാനിക്കുക. അങ്ങനെയാണെങ്കിൽ ദോഷസമയമാണെങ്കിലും പഴയതുപോലെ നമുക്ക് മുന്നോട്ട് പോകാം. അതായത് മുമ്പ് പ്രവർത്തിച്ചതുപോലെ പ്രവർത്തിച്ചാൽ അത്രയൊന്നും നമുക്ക് ഭാഗ്യങ്ങൾ കിട്ടില്ല. കുറച്ചുകൂടി നമ്മൾ ശ്രദ്ധയോടുകൂടി കുറച്ചുകൂടി സമയം കൂടി നമ്മളെടുത്ത് നല്ല രീതിയിൽ അധ്വാനിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് പഴയതുപോലെയെങ്കിലും ജീവിച്ചു പോകാം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ല, ഇത് കേട്ടുടനെ നമ്മളിങ്ങനെ തീർത്തും നെഞ്ചിലിടിക്കാനോ നിലവിളിക്കാനോ ഒപ്പാരിയിടാനോ ഒന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. അതിനകത്ത് അടങ്ങിയിരിക്കുന്ന സത്യസന്ധമായ കാര്യങ്ങൾ എന്തെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ ഈ ഒരു എപ്പിസോഡ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു നാൾ കുതിച്ചുയരുമെന്ന് പറയുന്ന നാളുകൾ മാത്രമല്ല ജീവിതത്തിൽ, അല്ലെങ്കിൽ ഈ കാല സമയത്തിനുള്ളിൽ കാലഘട്ടത്തിനുള്ളിൽ കുതിച്ചുയരുന്നത്. പരിശ്രമിച്ചാൽ ആർക്കും നന്നായി മുന്നോട്ട് പോകാം എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഈ നശിച്ചു പോകും അല്ലെങ്കിൽ കുതിച്ചുയരും എന്നുള്ള ലിസ്റ്റിൽ ഇല്ലാത്ത നക്ഷത്രക്കാര്, അവർ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കുറച്ചുകൂടി നന്നായി നമ്മൾ പ്രവർത്തിക്കുക. ഇത് ജ്യോതിഷം സത്യമാണ്. ജ്യോതിഷികൾ പറയുന്നതും നല്ല ജ്യോതിഷികൾ പറയുന്നതെല്ലാം സത്യസന്ധമായ കാര്യങ്ങൾ തന്നെയാണ്. ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഒരു നമ്മൾ ഒരു ഞാനൊരു ഉദാഹരണം പറഞ്ഞിട്ട് ബാക്കി കാര്യം കൂടി പറയാം. നമ്മളിപ്പോൾ ഒരു ജംഗ്ഷനിലേക്ക്, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളൊരു ജംഗ്ഷനിലേക്ക് ഇങ്ങനെ ബൈക്കിൽ പോവുകയാണ്. പോകുമ്പോഴത്തേക്ക് എതിരെ വരുന്ന കൂട്ടുകാരെ നിർത്തിയിട്ട് പറയണം, അങ്ങോട്ട് പോകരുത്, അവിടെ ദാ പോലീസ് ചെക്കിങ് നടക്കുന്നു. അപ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും വണ്ടിയിൽ എന്തെങ്കിലും റെക്കോർഡ് കുറവായിരിക്കും. ചെന്ന് അവിടെ പെട്ട് പോയാൽ നമുക്ക് പെറ്റി കിട്ടും. പക്ഷെ നമുക്ക് ജംഗ്ഷനിൽ പോയേ പറ്റൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യും? മറ്റൊരു വഴിയിൽ കൂടി നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തും. അതായത് ഈ അപകടം അല്ലെങ്കിൽ നമുക്ക് പെറ്റിയടിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരെ കണ്ണിൽ പെടാതെ അവർ നിൽക്കുന്ന വഴി വിട്ട് മറ്റൊരു വഴിയിൽ കൂടി നമ്മൾ ഉദ്ദേശിച്ച സ്ഥാനത്തെത്തുന്നു. അതാണ് ജ്യോതിഷം. അതായത് ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രത്തിന് ഭാഗ്യം പറയുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ നശിച്ചു പോകുമെന്നല്ല. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ പോകുന്ന വഴി അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അനുഷ്ഠിക്കുന്ന രീതിയിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായ രീതിയിൽ മുന്നോട്ട് പോയാൽ രക്ഷപ്പെടാം എന്ന് മാത്രമേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. ഇന്ന് ഞാൻ ഇത് എടുത്ത് പറയാനുള്ള കാര്യം, ഒരുപാട് പേര് ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് നിലവിളിയും ബഹളമായിട്ട് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അവരുടെ പേടി കൊണ്ടാണ്. കാര്യം ഇരുപത്തിനാല് മണിക്കൂർ ഇന്ന് ജോലി ചെയ്യാൻ തികയുന്നില്ല. സാധാരണ എട്ടോ പത്തോ മണിക്കൂർ ജോലി ചെയ്താൽ ഇന്ന് ജീവിക്കാൻ പറ്റില്ല. കാര്യം വെച്ചാൽ അത്രയേറെ ചിലവ് അധികരിച്ചു പോയി. തൊട്ടാ പൈസയാണ് എന്തിനും സകലതിനും. അപ്പോൾ പിന്നെ ഇന്ന് അഞ്ഞൂറ് രൂപയുടെ ഒരു നോട്ടൊന്നും എടുത്ത് ചെലവാക്കിയാൽ കപ്പലണ്ടി വാങ്ങിക്കാൻ പോലും തികയില്ല. അത്ര മോശമായ അവസ്ഥയാണ്. അത്രയേറെ തീ പിടിച്ച വിലയാണ് ഓരോ സാധനത്തിനും. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടും നമുക്ക് മുന്നോട്ട് പോകാതെ വരുമ്പോൾ ഇതിൽ വിശ്വസിക്കുന്നവർക്ക്, ഇല്ലാത്തവർക്ക് പ്രശ്നമല്ല, ഇതിൽ വിശ്വസിക്കുന്നവർക്ക് അവർക്കൊരു ഭയപ്പാടുണ്ടാകും. അതിൽ നിന്നും വന്ന ചോദ്യമാണ്. അപ്പം അങ്ങനെ നമ്മുടെ നമ്മൾക്ക് അതായത് കുതിച്ചുയരുന്ന നക്ഷത്രത്തിൽ പെടാത്തവരും ഈ കുതിച്ചുയരും എന്ന് പറയുന്ന നക്ഷത്രത്തിൽ പെടുന്നവരും ഇനി എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഈ വരുന്ന ചിങ്ങം ഒന്ന് മുതൽ പുതിയ വർഷമാണ് നമ്മൾ തുടങ്ങുന്നത്. അതായത് ഇപ്പം നമുക്ക് എന്താണ് പറയുന്നത്, ക്രിസ്തു വർഷം എന്ന് പറയുമ്പോഴത്തേക്ക് അത് ജനുവരി ഒന്ന് മുതൽ നമ്മുടെ മലയാളികൾക്ക് നമുക്ക് ചിങ്ങം ഒന്ന്, അതായത് ഓണത്തോടുകൂടി ഓണം, അതായത് ഓണം ചിങ്ങത്തിലാണ് ഓണം വരുന്നത്, ഓണത്തോടുകൂടി നമുക്കൊരു പുതുവർഷം ആരംഭിക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മളെല്ലാവരും കുതിച്ചുയരുന്നവരും താഴേക്ക് പോകുമെന്ന് പറഞ്ഞവരും എല്ലാവരും ഒന്നുകൂടി നമ്മുടെ ജീവിതത്തിൽ കുറച്ച് നല്ല കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. അതെന്തെന്ന് കൂടി ഞാനത് പറഞ്ഞു തരാം. ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, ഞങ്ങളൊരു പുതിയ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ മൂത്ത മകളാണ് തുടങ്ങിയിരിക്കുന്നത്. varnika by anjaly എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനമാണ്. ഒരു ഓൺലൈൻ ബിസിനസ് സ്ഥാപനമാണ്. അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള ഡ്രസ്സുകൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഡിസൈനിൽ ആവശ്യപ്പെടുന്ന അളവിൽ തയ്ച്ച് കൊറിയറിൽ അയച്ചു കൊടുക്കുന്ന ഒരു ഏർപ്പാടാണത്. അതിൻ്റെ മെറ്റീരിയൽ ഞങ്ങളുടെ അടുത്തുണ്ട്. നിങ്ങൾ ഈ സൈറ്റ് കയറി കാണണം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓർഡർ തന്ന് ഞങ്ങളെ സഹായിക്കുകയും വേണം.
അത് വേറൊന്നുമല്ല, നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ നമുക്ക് ഐശ്വര്യം വരണം, നമുക്ക് അതാണ് വേണ്ടത്. നമ്മൾ നന്നായി അധ്വാനിക്കുന്നു, അതിൻ്റെ ഫലം നമുക്ക് കിട്ടുന്നു, കിട്ടാതിരിക്കട്ടെ. ഫലം കിട്ടാത്തവർക്ക് ഫലം കിട്ടണം, ഫലം കിട്ടുന്നവർക്ക് ആ കൊണ്ടുവരുന്ന ഫലം നമ്മുടെ വീട്ടിൽ നമുക്ക് അനുയോജ്യമായ വിധത്തിൽ അത് നമുക്ക് ചെലവാക്കാനോ ഉപകരിക്കുകയോ ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ആദ്യം നമ്മുടെ വീട് വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം ഞാൻ വാസ്തു നോക്കാനായിട്ട് പോകുന്ന വ്യക്തിയാണ്, ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. മിക്കവാറും ചെല്ലുമ്പോൾ വീടിനകത്ത് കാണുന്ന അവസ്ഥ വളരെ മോശമാണ്, വളരെ മോശമാണ്. വീടിനകത്ത് ഓരോ ഫർണിച്ചർ പോലും വലിച്ചു വാരി സ്ഥാനം തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വല്ലാത്തൊരവസ്ഥയിൽ ഇട്ടിരിക്കുന്നു. അകത്തിരിക്കുന്ന സകല സാധനങ്ങളും പൊടി പിടിച്ച് മാറാല പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ. ബെഡ്റൂമിൽ ചെന്നാൽ കട്ടിലിൽ കിടക്കാൻ പറ്റത്തില്ല, അവിടെ അത്രയും പഴയ മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൊണ്ട് കൂട്ടിയിട്ടിരിക്കുന്നു. കഴുകിയ വസ്ത്രങ്ങൾ വേറൊരു ഭാഗത്ത് കൂട്ടിയിട്ടിരിക്കുന്നു. വളരെ മോശമായ അവസ്ഥ. അപ്പം അതെല്ലാം നമ്മൾ ഈ ഒന്നാം തീയതി മുതൽ ഈ വരുന്ന ചിങ്ങം ഒന്ന് ഓഗസ്റ്റ് മാസം മാസം പതിനേഴാം തീയതി ഞായറാഴ്ച മുതലാണ് ചിങ്ങം ഒന്ന് തുടങ്ങുന്നത്, മലയാള മാസം ആരം മലയാള വർഷം ആരംഭിക്കുന്നത്. അന്ന് നമ്മൾ തീരുമാനിക്കുക, അന്ന് മുതൽ നമ്മുടെ വീടും പരിസരവും നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുക. വീടിനകത്ത് മുഷിഞ്ഞ വസ്ത്രങ്ങളൊന്നും അധികം കൂട്ടിയിടാതിരിക്കുക. വസ്ത്രങ്ങൾ മുഷിയും, നമുക്ക് അത്രയും ഏറെ യാത്രയും കാര്യങ്ങളും ഉള്ളതാണ് അന്നെന്നുള്ളത്. അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോഴുള്ളത് അന്ന് ഒരു ദിവസം നമ്മൾ കണ്ടുപിടിച്ച് അതിനെ കഴുകി വൃത്തിയാക്കി മടക്കി വയ്ക്കുക. അഴുക്കായ വസ്ത്രങ്ങൾ, നമ്മൾ ഉപയോഗിച്ച വസ്ത്രങ്ങൾ കൂട്ടിയിടാതിരിക്കുക. അത് ഏതെങ്കിലും ബക്കറ്റ് ബക്കറ്റ് ഇപ്പം അങ്ങനെ തുണിയിടുന്ന ഈ ഹോളുകളൊക്കെ ഉള്ള ബക്കറ്റ് വാങ്ങിയാൽ കിട്ടും. ആ ബക്കറ്റിലേക്ക് ഇട്ട് അടച്ചു വയ്ക്കുക. ആഴ്ചയിൽ ഒരിക്കലെടുത്ത് കഴുകി വൃത്തിയാക്കുക. വീടിനകത്തുള്ള ഫർണിച്ചർ അത് കൂടുതലുണ്ടെങ്കിലും വളരെ കുറവാണെങ്കിലും എല്ലാം യഥാസ്ഥാനങ്ങളിൽ ഭംഗിയായി അടുക്കി വയ്ക്കുക. വീടിനകത്ത് പൊടിയോ മാറാലയോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതെല്ലാം മൂദേവിവാസത്തിൻ്റെ ഓർമ്മിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ മൂദേവി വാസത്തിൻ്റെ പീഠങ്ങളാണ് അതെല്ലാം. അതെല്ലാം നമ്മൾ ഉപേക്ഷിക്കുക, അതെല്ലാം നമ്മൾ തൂത്ത് വൃത്തിയാക്കി കളയുക. അതിനേക്കാൾ ഉപരി അടുക്കള എന്ന് പറയുന്നത് വളരെ ഭംഗിയായി നമ്മൾ സൂക്ഷിക്കണം. അന്നന്ന് കഴിക്കുന്ന ആഹാരം കഴിച്ച പാത്രങ്ങൾ വൃത്തിയായി സൂക്ഷിച്ച് കഴുകി വെക്കുക. വാഷ് ബേസിനൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക. അതുപോലെ അടുപ്പ് നാർക്കൂല, എല്ലാം ഗ്യാസ് സ്റ്റൗവാണ്. ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ പുറത്ത് ചെന്നാൽ ഒരു വർഷം കൊണ്ടുണ്ടാക്കുക എന്തൊക്കെ കളറ് ആഹാരങ്ങൾ ഉണ്ടാക്കിയെന്നുള്ള എല്ലാം അവിടെ പച്ചയും മഞ്ഞയും നീലയും ചുവപ്പായിട്ട് പല പിടിച്ചിരിപ്പുണ്ട്. അത് മെറ്റലാണെന്ന് അറിയാൻ പറ്റാത്ത വിധത്തിൽ ആഹാര സാധനങ്ങൾ കൊണ്ട് മൂടിയിരിക്കുകയാണ്. അതെല്ലാം നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുക. പിന്നെ ഏറ്റവും വലിയ രസമെന്ന് വെച്ചാൽ ഫ്രിഡ്ജ് തുടങ്ങ തുറന്ന് നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം വാങ്ങിച്ച മലക്കറി വരെ കവറിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഉപയോഗിക്കാൻ പറ്റില്ല, പക്ഷെ കളയാൻ മനസ്സുമില്ല, ഒന്നുകിൽ സമയമില്ല. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യരുത്. അതെല്ലാം നമ്മൾ പുതിയ സാധനങ്ങൾ അല്ലെങ്കിൽ ഒരാഴ്ച പഴക്കം ഉണ്ടെങ്കിൽ അതിനൊക്കെ എടുത്ത് മാറ്റുക. അപ്പോൾ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. സർവോപരി അടുക്കള വൃത്തിയായി സൂക്ഷിക്കുക. നമ്മൾ ഫ്രിഡ്ജിനകം നന്നായി സൂക്ഷിക്കുക. അപ്പം വീടിനകം ഇത്രയും ക്ലിയർ ആക്കി കഴിഞ്ഞാൽ വീടിൻ്റെ പുറത്ത് വീടിന് പുറത്ത് നമുക്ക് നടക്കാൻ പറ്റില്ല. ആ ഒരാവേശത്തിന് നമ്മൾ ചെടിയൊക്കെ വാങ്ങിച്ച് കൊണ്ടുവയ്ക്കും. അവസാനം ചെടി ഏത് പുല്ല് ഏതെന്നറിയാത്ത വിധം ഇത് കാട് പിടിച്ച് വല്ലാത്തൊരവസ്ഥയിലേക്ക് കിടക്കുക. അങ്ങനെയൊന്നുമില്ല. നമുക്ക് പറ്റില്ലെന്നുണ്ടെങ്കിൽ അതെല്ലാം ഉപേക്ഷിക്കുക. ചെടി വളർത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ വളർത്തുന്നെങ്കിൽ അതിനെ നമുക്ക് നല്ല രീതിയിൽ പരിപാലിക്കാൻ പറ്റണം. കാട് പിടിച്ച് ഇടരുത്. അപ്പം വീടും പരിസരവും നമ്മൾ മുറ്റുമെല്ലാം നന്നായി സൂക്ഷിക്കാം. ഒക്കെ കന്യഭാഗം വളരെ നന്നായി സൂക്ഷിക്കുക. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം. എന്തായാലും കന്യഭാഗം നമുക്ക് വളരെ വൃത്തിയായി സൂക്ഷിക്കുക. കന്യഭാഗത്ത് നെഗറ്റീവാണെങ്കിൽ നമുക്ക് വീടും നമ്മൾ ആ താമസിക്കുന്നവർക്കും ഫുൾ നെഗറ്റീവായിരിക്കും. കന്യഭാഗം ശുദ്ധമാക്കിയിട്ട് നമ്മളും അതുപോലെ ഭംഗിയായി നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും ചെയ്യുക. ഇത്രയും നമ്മൾ വീടും പരിസരവും വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ വീടിനക അടുത്തുള്ളൊരു ക്ഷേത്രം, അത് വളരെ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ വീടിന്. അതാണ് ദേശദേവത, നമ്മുടെ ദേശത്തെ സംരക്ഷിക്കുന്ന, അത് ദേവനായാലും ദേവിയായാലും ഏത് ക്ഷേത്രമായാലും ആ ക്ഷേത്രത്തിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ കുളിച്ച് ശുദ്ധിയായി ആ ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് എന്തെങ്കിലും വഴിപാട് അവിടെ നമ്മൾ നടത്തണം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ അതിന് സമയം കണ്ടുപിടിക്കണം. അതുപോലെ നമുക്ക് കുടുംബക്ഷേത്രം അറിയാം, വലിയ ദൂരമില്ല എന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു ദിവസമെങ്കിലും കുടുംബക്ഷേത്രത്തിൽ പോയി അവിടെ ദേവന്മാരെ കണ്ട് പ്രധാന ദേവതയെ, എല്ലാ എല്ലാ ദേവതയും തൊഴുത് പ്രാർത്ഥിക്കണം. പക്ഷേ പ്രധാന ദേവതയ്ക്കും മന്ത്രമൂർത്തി യോഗീശ്വര സ്വാമിമാരുണ്ടെങ്കിൽ അവർക്കും തുല്യ പ്രാധാന്യത്തോടുകൂടി നമ്മൾ കാണിക്കകൾ സമർപ്പിക്കണം. കുടുംബക്ഷേത്രത്തിൽ പ്രധാന ദേവതയ്ക്കും മന്ത്രമൂർത്തി യോഗീശ്വര സ്വാമിമാർ, മിക്ക ക്ഷേത്രങ്ങളിലും പീഠങ്ങളുണ്ടാകും, രണ്ടുപേരെയും തുല്യ പ്രാധാന്യത്തോടുകൂടി നമ്മൾ കാണിക്കുക, അല്ലെങ്കിൽ വഴിപാടുകൾ നമ്മൾ അതിന് കൊടുക്കുകയോ കാണിക്കുക വയ്ക്കുകയോ തൊഴുത് പ്രാർത്ഥിക്കുകയൊക്കെ രണ്ടും തുല്യ പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മൾ ചെയ്യണം. കാര്യം കുടുംബക്ഷേത്രത്തിൽ ചെന്നാലും പ്രധാന ദേവതയോടൊപ്പം തന്നെ അതേ പ്രാധാന്യത്തോടു കൂടി നിൽക്കുന്ന നമ്മുടെ കുടുംബത്തിൽ പണ്ട് ജീവിച്ചിരുന്ന ഈ ദേവതയെ കൊണ്ടുവരാൻ കാരണക്കാരായ ഉപാസകരായവരാണ് മന്ത്രമൂർത്തി അല്ലെങ്കിൽ യോഗീശ്വര സ്വാമിമാർ. ചിലയിടത്ത് രണ്ടും ഒന്നിച്ചുണ്ടാകും. അവരെ കൂടി നമ്മൾ നന്നായി പ്രാർത്ഥിക്കുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യം കടന്നു വരും, അതിനൊരു സംശയമുണ്ട്. പക്ഷേ ഈ ഐശ്വര്യം കടന്നു വരുമ്പോൾ അതിനെ പൂർണ്ണമായും നമ്മുടെ വീട്ടിലേക്ക് കടത്തിവിടുന്നത് നമ്മൾ കത്തിക്കുന്ന സന്ധ്യാദീപത്തിൻ്റെ പവറാണ്.
എല്ലാ ദിവസവും പറ്റുന്നിടത്തോളം, എല്ലാ ദിവസവും ചിലപ്പം പറ്റില്ല, സ്ത്രീകളുണ്ടെങ്കിൽ പറ്റില്ല, പക്ഷേ പറ്റുന്നിടത്തോളം ദിവസം നമ്മൾ വീട്ടിൽ മുൻഭാഗത്ത് പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയിൽ നല്ല ശുദ്ധവും വൃത്തിയായിട്ട് ഒരു സന്ധ്യാദീപം കത്തിച്ച് രാമനാമം ജപിക്കുക. ആ സന്ധ്യാദീപം കത്തിച്ചിട്ട് ഈ കണ്ണി കാണുന്ന ബുക്കിൽ കാണുന്ന മന്ത്രങ്ങൾ, ശ്ലോകങ്ങൾ, ധ്യാനങ്ങൾ ഇതൊന്നും നമ്മൾ അവിടെ ഇരുന്ന് വിളിച്ച് കൂവേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ചെയ്താൽ നമുക്ക് അത് ഗുണത്തെക്കാൾ ഏറെ നമുക്ക് ദോഷം ചെയ്യും. സന്ധ്യയ്ക്ക് ദീപം കത്തിക്കുക, ഒരു നിലവിളക്ക് ശുദ്ധമായി തൂത്ത് വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കി ഒരു പുതിയ എണ്ണയൊഴിച്ച് പുതിയ തിരിയിട്ടിട്ട് കത്തിക്കുക. അതിൻ്റെ മുമ്പിൽ ഒരു പാത്രത്തിൽ ശുദ്ധമായ വെള്ളം വയ്ക്കുക. ഒരു തുളസി കതിരോ ഒരു ചെമ്പരത്തി പൂവോ അല്ലെങ്കിൽ വീട്ടിൽ കിടന്ന് എന്തെങ്കിലും ഒരു പൂ വയ്ക്കുക. മുന്നിലിരുന്ന് ആരെങ്കിലും രാമനാമം ജപിക്കുക. ഇതിനപ്പുറം മറ്റൊന്നും നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട കാര്യമില്ല. കാര്യം അങ്ങനെയൊക്കെ ചെയ്താൽ അത് പിന്നെ മറ്റൊരു പവറായിട്ട് വളർന്നു പോകും. നല്ലത് തന്നെയാണ്, പക്ഷെ അതിനെ നിലനിർത്താൻ സാധാരണക്കാർക്ക് പറ്റില്ല. അപ്പൊ ഈ ആവേശം കയറി ഇങ്ങനെയുള്ള ദോഷങ്ങളായി മാറുന്നതിനെ നമ്മൾ വിളിച്ചു വരുത്താതിരിക്കുക. ഇത്രയും ഞാനീ പറഞ്ഞ ഇത്രയും കാര്യം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലേക്ക് ഐശ്വര്യം വരും. ഈ വരുന്ന ചിങ്ങം ഒന്ന് മുതൽ ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഞായറാഴ്ച മുതൽ നമുക്കെല്ലാവർക്കും ഒരു നല്ലൊരു പുതിയ ജീവിതം ഉണ്ടാകാൻ വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു. കാരണം ഇതുപോലുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ഈശ്വരാനുഗ്രഹം നമ്മുടെ വീട്ടിലേക്കും നമ്മളിലേക്കും നമ്മുടെ കുടുംബാംഗങ്ങളിലേക്കും വരാനായിട്ടുള്ള കർമ്മങ്ങളാണ് ഇത്രയും പറഞ്ഞത്. വളരെ നിസ്സാരമായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ അധ്വാനിച്ചത് കൊണ്ട് മാത്രം കാര്യമായില്ല. ആ അധ്വാനം നമ്മുടെ വീട്ടിലേക്ക് വരാനും നമുക്കത് ഉപയോഗപ്രദമാകുന്ന വിധത്തിൽ ഉപകരിക്കുവാനും നമ്മൾ നമ്മളെ വീടും സജ്ജമായിരിക്കണം. അതിനുള്ള ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. നമ്മുടെ വീടിന് വേണ്ടി ഇത്രയും കാര്യമെങ്കിലും നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകണം. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും അനുഷ്ഠിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഞാൻ ഒരുപാട് വീടുകളിൽ പോയി വാസ്തു നോക്കാൻ പോകുന്നതാണ്. ഞാൻ പോകുന്ന വീട്ടിലെല്ലാം ഇതുപോലുള്ള കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടായി തോന്നും. പക്ഷെ ചെയ്ത് അങ്ങോട്ട് തുടങ്ങുമ്പോൾ അതിൻ്റെ ഫലങ്ങൾ, ഗുണങ്ങൾ നമുക്ക് കിട്ടി തുടങ്ങുമ്പോൾ പലരും വിളിച്ചു ഇത്രയും ചെയ്താൽ മതി, ഇനി എന്തെങ്കിലും കൂടെ ചെയ്യണോ വെച്ചാൽ കുറച്ചുകൂടി നമുക്ക് ഐശ്വര്യം വരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ചെയ്താൽ മതി. ഇത് ചെയ്യുന്ന അനുസരിച്ച് ഇത് വളരുന്നതാണ്. അല്ല ഇത്രയും ചെയ്തു ഇത്ര മാത്രം നിങ്ങൾക്ക് കിട്ടൂ എന്നൊന്നുമല്ല, ഇത് വളരും. ഇത് നമ്മൾ ഇത്രയും ചെയ്ത ചെയ്യുന്ന അനുസരിച്ച് നമ്മുടെ ഐശ്വര്യങ്ങൾ വളർന്ന് വളർന്നു വരും. അങ്ങനെ വരുമ്പോൾ പതിമൂന്ന് നക്ഷത്രങ്ങൾ ഈ മാസം മുതൽ കുതിച്ചുയരുന്നു എന്ന് പറഞ്ഞാൽ ആ പതിമൂന്നിലെ നമ്മളെ നക്ഷത്രം ഇല്ലെങ്കിലും നമ്മൾ കുതിച്ചു ഉയർന്നില്ലെങ്കിലും കുഴികുത്തി താഴേക്ക് പോകില്ല, നൂറ് ശതമാനം ഉറപ്പ്. സത്യസന്ധമായി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി അനുസരിക്കൂ. ഉറപ്പായും നിങ്ങൾക്കതിൻ്റെ നല്ല ഫലങ്ങൾ കിട്ടും. എന്തായാലും ഇതിപ്പോൾ കർക്കിടക മാസമാണ്. ഈ വരുന്ന ഓഗസ്റ്റ് പതിനേഴാം തീയതി മാത്രമേ ചിങ്ങം തുടങ്ങുന്നുള്ളൂ. ചിങ്ങം തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഓണം വരുന്നത്. എന്തായാലും ഇപ്പോഴേ ഞാൻ മുൻകൂറായി എല്ലാവർക്കും ഓണാശംസകൾ.
ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഗുണകരമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുപരമായിട്ടോ അല്ലെങ്കിൽ ഭൂമി സംബന്ധമായോ എന്തെങ്കിലും പ്രേതബാധ ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്, ഞാൻ അവിടെ നേരിട്ട് വന്ന് കണ്ടതിനെ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ തന്നെയാണ് വിളിച്ച് വിളിച്ചോളൂ. സമയക്രമം അനുസരിച്ച് ഞാനല്ലെങ്കിൽ എൻ്റെ മകൻ നേരിട്ട് അവിടെ വന്ന് അത് കണ്ട് പൂർണ്ണമായും ഞങ്ങളത് പരിഹരിച്ച് തരികയും ചെയ്യാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.